നിലമ്പൂരിന്റെ കലാ സാംസ്കാരിക മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ഇന്ദ്രാണി ടീച്ചറുടെ ദുരവസ്ഥയിൽ നിന്നും സംരക്ഷണ കവചമൊരുക്കണമെന്ന് മഹിളാ അസോസിയേഷൻ nilambur ഏരിയ കമ്മിറ്റി nilambur S H O Sunil പുളിക്കലിനെ സന്ദർശിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു. താമസ സ്ഥലത്ത് വേണ്ടത്ര സുരക്ഷ ഇല്ല എന്നതാണ് അസോസിയേഷൻ ഉന്നയിച്ച പ്രധാന കാരണം. ടീച്ചറെ സംരക്ഷിക്കുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നും ദൈനംദിന കാര്യങ്ങൾ നിരീക്ഷിക്കുവാൻ പോലീസ് പ്രത്യേക പരിഗണന നൽകും എന്നും എസ് എച്ച് ഒ സുനിൽ പുളിക്കൽ അസോസിയേഷൻ നേതാക്കൾക്ക് ഉറപ്പു നൽകി.
സുരക്ഷിതത്വം ഉറപ്പ് പോലീസ് തന്നിട്ടുണ്ട്. അവരെ നോക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും അവരെ അവരിപ്പോൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, അതായത് ഏഹ്, നല്ലൊരു സാഹചര്യം ജീവിത നിലവാരത്തിന് ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഏഹ്, അവരെ നോക്കാനൊരു സ്ത്രീനെ ഏൽപ്പിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഗ്രതാ സമിതി പോലുള്ള, അതുപോലെ തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരോടും പോലീസും ഒപ്പം അതിന്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ ഇന്ദ്രാണി ടീച്ചറെ അടുത്ത് ഒന്നുകൂടെ പോകുന്നുണ്ട്. ടീച്ചറെ ചികിത്സ കഴിഞ്ഞ ആ, വീട്ടിൽ കൊണ്ടുവരുമ്പോഴും നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാവും. അവർക്ക് അവരുടെ മകന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ ആ, ഉള്ളൊരവസ്ഥയിലേക്ക് ടീച്ചറെ തള്ളിവിടാൻ, പ്രത്യേകിച്ച് nilambur നഗരസഭയെ സംബന്ധിച്ച് വയോജന സൗഹൃദ നഗരസഭയാണ്. ഈ വയോജന സൗഹൃദ നഗരസഭയിൽ ഇത്തരം പ- പരിപാടികൾ ആയിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ ജില്ലാ കമ്മിറ്റി അംഗം അരുമ ജയകൃഷ്ണൻ, ഏരിയ സെക്രട്ടറി ദീപനാഥ്, nilambur ആയിഷ, nilambur അഫ്സത്ത്, സുനന്ദ ഹരിദാസ്, രഞ്ജിനി, വത്സല, ഖമറുന്നീസ, ഗീതാ വിജയൻ, പുഷ്പവല്ലി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. nilambur നഗരസഭയുടെ വാർഡ് തല ജാഗ്രതാ സമിതി വിളിച്ചു ചേർത്ത് പ്രവർത്തനം നിരീക്ഷിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.